അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ പേര് എൻ്റെ പഴയ Thasli Media ചാനലിലും ഇപ്പോഴത്തെ Thasli Media ചാനലിലും എന്നോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിന് ഒരാശ്വാസം. ഇതൊന്നും കണ്ടാലും ആൾക്കാർ ചോദിക്കേണ്ടി ചോദിക്കും, എന്നാലും ഞാൻ പറയേണ്ടത് എൻ്റെ കടമല്ലേ. എന്താണെന്ന് വെച്ചാൽ ഏത് ബ്യൂട്ടി പാർലറിലാണ് പോവുക, ഈ പുരികം വെച്ചതാണോ പുട്ടിയാണോ, അങ്ങനെ ഒത്തിരി ചോദിക്കുന്നുണ്ട്. പല്ലിയെ ചോദിച്ച് ചോദിച്ച് ഞാൻ കേട്ട് മടുത്ത്. എൻ്റെ പല്ലിന് അൽഹംദുലില്ലാ, ഞാൻ എപ്പോഴും ഒരു അഹങ്കാരം പറയല്ല, ഒരു പല്ലുവേദന വരെ ഇന്ന് വരെ വന്നിട്ടില്ല. പഠിച്ചോനെ കാക്കണേ. എൻ്റെ ഉമ്മക്ക് പല്ലുവേദന വന്നിട്ട് കരയുന്നത് കണ്ടിട്ട് എനിക്ക് പേടിയായിട്ടുണ്ട്. അപ്പം ഉമ്മ പറയുന്നുണ്ട്, മോളെ വലിയ വേദനയാണ് അത്രേ, സഹിക്കാൻ പറ്റാത്ത. അങ്ങനെയല്ല കേട്ടോ, ഒത്തിരി വേദനകളുണ്ട്, അങ്ങനെയല്ല, എന്നാലും ഭയങ്കര പ്രയാസമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ അഫിക്ക് രണ്ട് വട്ടം പല്ല് പറിച്ചിട്ടുണ്ട്, ഓൾക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേവരെ ആ വേദന എനിക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ പല്ല് കംപ്ലൈൻ്റ് ആയിട്ടുമില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എൻ്റെ പഠിച്ചോ എന്നെ കാക്കുന്നുണ്ട് മാക്സിമം. അപ്പോൾ ഇനി ആരും കണ്ണ് വെക്കരുത്, എനിക്ക് വേറെ ഒന്നിനല്ല പല്ലുവേദന വരുന്നതിന് കേട്ടോ, എന്നെ കണ്ണ് വെക്കരുത് എന്നല്ല, ഞാൻ അതിന് മാത്രം ഒന്നും ഇല്ലയെന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ എൻ്റെ കുറ്റമല്ല. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, എൻ്റെ ഫോണ് Oppo F27 അങ്ങനെയാണ്. അത് പറയുമ്പോൾ കിട്ടുന്നില്ല. ആദ്യം Oppo F53 ആയിരുന്നു, ഇപ്പം Oppo F27. അൽഹംദുലില്ലാ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ ഫോണ് Oppo എന്തേലും മറന്നുപോയി, F27 ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നല്ല ക്യാമറ ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ സൗണ്ടുകൾ വരുന്നത് എൻ്റെ കുറ്റമല്ല, അത് പുറത്തുനിന്ന് കിളികളും അണ്ണാനും ഒക്കെയാണ്, അത് അതിൻ്റെ പേരിലാണ്. എന്നാലും നിങ്ങൾക്കൊക്കെ ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പിന്നെ എനിക്ക് അപ്പം പറയട്ടെ, അപ്പം ഈ പുരികല്ലേ, ഈ പുരിക എന്താണ് ഇങ്ങനെ ഒട്ടിച്ചതാണ് ചോദിക്കുന്നത് എന്താണ് എനിക്ക് മനസ്സിലായില്ല. കാരണം ഒത്തിരി ആൾക്കാരുണ്ട്, ഞാനറിയുന്ന ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്, ഇപ്പം എന്നെപ്പോലെ തുടക്കക്കാരിയായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി പേരുണ്ട്. ഞാൻ മാത്രമല്ല ഇങ്ങനെ പുരികം ഷെയ്ഡ് ചെയ്യുന്നത്. നമ്മുടെ നിസത്താത്ത എനിക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറഞ്ഞിരുന്നു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതൊന്നും നമ്മൾ പറയണ്ടാന്ന്. Thank you നിസത്ത. ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ നിസത്താനോട് ഒത്തിരി thanks പറയുന്നു. കാരണം സത്യമാണ്, അത് ഞങ്ങളെന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അത് മറ്റൊരാൾ പറയുമ്പോൾ എത്ര ഹേർട്ട് ചെയ്യും. അത് പറയാൻ പാടില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് ആണോ നിങ്ങളങ്ങനെ പറയുന്നത്? എനിക്ക് തോന്നുന്നു അങ്ങനെ ഞാൻ നടക്കാൻ പറ്റാത്ത ആളായതുകൊണ്ടാണോ ഇങ്ങനെ പുരികം എഴുതുന്നതും കണ്ണെഴുതുന്നതും ഒന്നും ശരിയല്ല, എന്തിനാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും കേട്ട് ഞാൻ തളരില്ല.
എനിക്ക് അത് എന്താ പറയുക, എൻ്റെ ഒരു ഇഷ്ടമാണത്. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഇത് ചെയ്യുന്നതിനുള്ള ശിക്ഷ കിട്ടുകയാണെങ്കിൽ എനിക്കല്ലേ അത്, നാളെ ഖബറിൽ എനിക്കല്ലേ കിട്ടുക, നിങ്ങൾക്കല്ലല്ലോ. അപ്പോൾ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. അപ്പോൾ ആ വിഷയത്തിലേക്ക് നമുക്ക് പോണ്ട. അപ്പോൾ ഞാൻ പിന്നെ ബ്യൂട്ടി പാർലറിൽ ഏതാ പോകുന്നത്? എൻ്റെ ഉമ്മ കേൾക്കുമ്പോൾ ചിരിക്കലാ. മര്യാദക്ക് എന്താ പറയുക, അങ്ങോട്ട് റോഡിലേക്ക് പോകാൻ എനിക്ക് പറ്റുന്നില്ല എന്നല്ല, പോകുന്നില്ല. ഈ വീൽ ചെയറുമായിട്ട് ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ പോവുക. അപ്പോൾ ആൾ പറയും ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, വീട്ടിലേക്ക് ഓൺലൈനിൽ വരുത്തിക്കാലോന്ന്. ശരിയായിരിക്കാം. ആളുകൾ എന്തൊക്കെയോ, ഞാൻ ഒരുപാട് പ്രൊമോഷൻ വീഡിയോ കണ്ടിട്ടുണ്ട് ഓരോ ആളുകളെ, അത് ഓരോ ഇഷ്ടം കേട്ടോ. എന്തെല്ലൊക്കെയോ എന്തോ തുള്ളിമരുന്ന് പോലെ എന്തെല്ലാം ഉറ്റിക്കുന്നുണ്ട്, എന്നിട്ട് പിന്നെ എന്തെല്ലോ തേക്കും. അപ്പം ഉമ്മ പറയുന്നുണ്ട് ഇതെന്താ അത് ചിക്കൻ കായം തേക്കുന്ന പോലെ എന്നൊക്കെ ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ഞങ്ങൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. സോറി, ഇനിയിപ്പോൾ അത് പറയും അതിൻ്റെ ആവശ്യമില്ല എന്നല്ല, ഇതുവരെ അങ്ങനെയൊന്നും എന്തോ തുള്ളിമരുന്നോ എന്തോ സീറോ എന്തോ പറഞ്ഞേക്കാം, അത് ഒറ്റിക്കും, പിന്നെന്തെല്ലോ ചെയ്യും, പിന്നെന്തെല്ലോ ചെയ്യും. ഞാൻ ഇതാ എപ്പോഴും പറയുന്നു, സത്യം ഞാൻ പറഞ്ഞത്, ഞാൻ ഇതാ പൗഡറൊന്നും ഇപ്പോൾ യൂസ് ആക്കിയിട്ടില്ല. എനിക്ക് ഈ പൗഡർ യൂസ് ആക്കുമ്പോൾ ഇത് വരുന്നുണ്ട്, എന്താ പറയുക, പിമ്പിൾസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ താല്പര്യമില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് അത്രയും ഓയിൽ, എനിക്ക് ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഞാൻ അത്രയും ഓയിലി സ്കിന്നാകുമ്പോൾ ഞാൻ എൻചാൻഡർ പൗഡർ യൂസ് ആക്കലുണ്ട് ഇടയ്ക്ക്, അതേ യൂസ് ആക്കലുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഇത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു എടുത്ത് കാണുന്നുണ്ടാവും, അപ്പോൾ ആളുകൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ഒട്ടിച്ചതാണോന്ന്. അപ്പോൾ അല്ല. പിന്നെ കണ്ണെഴുതാത്തത് ഓൾമോസ്റ്റ് ആൾക്കാർ എഴുതുന്നുണ്ട്, കുറച്ച് ആളുകൾ മാത്രമാണ് കണ്ണെഴുതാത്തത്, ലിപ്സ്റ്റിക്ക് യൂസ് ആക്കാത്തത്. എൻ്റെ ഉമ്മ യൂസ് ആക്കലൊന്നുമില്ല കേട്ടോ. ഉമ്മക്കത് കാണാൻ തന്നെ കഴിയുക. ഉമ്മ പറയുന്നത് എന്ത് സാധനമാണ് ഈ ഇങ്ങനെയെന്ന്. അഫി ലിപ്സ്റ്റിക്ക് യൂസ് ആക്കലുണ്ട്, പക്ഷെ ഓൾ ഇന്നെ പോലെ കണ്ണെഴുതിയാലൊന്നും റെഡി ആവാത്തതുകൊണ്ട് ഓൾ പറയും എന്നെ കൊണ്ടാവൂല അതിന് മെനക്കെടാന്ന്. അപ്പോൾ ഓളൊന്നും പിന്നെ ഓൾക്കൊന്നും അതിലേക്കൊന്നും ക്രേസ് ഇല്ല. ഞാനെന്തോ അങ്ങനെ ആയിപ്പോയി. ഞാനെന്നല്ല, എൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ മങ്ങിയ പോലെ മഴക്കാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കണ്ണെഴുതും. എനിക്ക് ഞാൻ എപ്പോഴും പറയുന്നത്, കഴിഞ്ഞ എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം തന്നിട്ടില്ലേലും വേണ്ടിയില്ല, എനിക്ക് കുളിച്ച് ഫ്രഷായി കണ്ണൊക്കെ എഴുതി ഇങ്ങനെ പുരികം എഴുതി ഇങ്ങനെ എപ്പോഴും നമ്മുടെ ചേച്ചി കേൾക്കണ്ട അവിടെയുള്ള അമ്മ പറയണ പോലെ എനിക്ക് പുറപ്പെടാൻ നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ നിൽക്കുക. എനിക്ക് അതിനോളം വലിയ ഇഷ്ടം വേറെ ഇല്ല. എനിക്ക് എങ്ങനെ വേണം. പിന്നെ പെർഫ്യൂം പറയും വേണ്ട, അമ്മനോട് ഇപ്പോൾ ഒന്ന് കേട്ടിട്ടാണ് വരുന്നത്, എനിക്ക് എന്താണ് ഈ പുറത്ത് പോകാത്തത് എൻ്റെ ഭാഗ്യം അല്ല, എൻ്റെ നല്ല എന്നോട് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമല്ല ഞാൻ പെർഫ്യൂം അടിക്കുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ നിന്നല്ല അടിക്കുന്നേന്ന് പറഞ്ഞ് സോപ്പിടലുണ്ട് അമ്മനെ.
അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതാണ് എൻ്റെ ഒരു സംഭവം. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് റെഡിയാവില്ല. അപ്പോൾ എൻ്റെ പണിയായുധങ്ങൾ കാണണ്ടേ, എന്തെല്ലാം ഈ മുഖത്ത് ഞാൻ ഇടുന്നുണ്ട് എന്നുള്ളത്. ഞാൻ പടച്ച റബ്ബാണ് സത്യം. ഞാൻ യൂസാക്കുന്നത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. എന്നെ വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം വരൂ, നമുക്ക് പണിയായുധം കാണണ്ടേ.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പണിയായുധം കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് വരുന്ന ഐലൈനറാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വാങ്ങിച്ചതാണ് ഇത്. ഞാൻ ഡെയിലി ഇപ്പം കുറച്ച് ഇടവിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യമൊക്കെ എപ്പോഴും ഐലൈനർ തന്നെയായിരുന്നു യൂസാക്കൽ. എനിക്കിങ്ങനെതാ ഇങ്ങനെ എത്രമാത്രം പെർഫെക്റ്റിലൊന്നും എഴുതാൻ അറിയില്ല, എന്നാലും എന്താ പറയുക, ഞാൻ എഴുതലുണ്ട്. പിന്നെ നമ്മൾ കണ്ണല്ലേ, അപ്പോൾ നല്ല ബ്രാൻഡഡ് സാധനമൊക്കെ ആയിക്കോട്ടെ വിചാരിച്ച് ആദ്യമൊക്കെ ഐടെക്സ് ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഈ കമ്പനിയാണ് യൂസ് ആക്കുന്നത്. ഇത് നല്ലൊരു കമ്പനിയാണെന്നാണ് വാങ്ങുന്ന ആൾക്കാർക്ക് പറഞ്ഞത്. അപ്പോൾ അതാ കണ്ടില്ലേ, 24 hours കാണിക്കുന്നുണ്ട്, അത് സത്യമാണ്. പിന്നെ സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, എല്ലാം ആണ് കേട്ടോ, പറയുന്ന എല്ലാം ആണ്. അപ്പോൾ അതിൻ്റെ പേര് ഇതാ നിങ്ങൾ കണ്ടല്ലോ, ഇതാണിത്. അപ്പം ഞാൻ യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെന്നെ ഇപ്പോൾ വേറെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ അടുത്ത ആയുധാണിത്. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ, പുരികെന്താ വെച്ചതാണോ ഒട്ടിച്ചതാണോ? ദാ ഈ ഒരു സംഭവമാണിത്. നോർമൽ പെൻസിലാണ്. ഈ നോർമൽ പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. എനിക്ക് തിക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്നു, അതെൻ്റെ ഒരു ഇഷ്ടം. പിന്നെതാ ഇതാണ് ഫേസസ് കാനഡേൻ്റെ കംഫി മാറ്റ് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്ക്. അവിടെ ചെറുതായിട്ടൊന്ന് പൊട്ട് കുടുങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് തോന്നുന്നത് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ബാഗ് ഇതാക്കുമ്പോൾ എവിടേക്കോ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ പൊട്ടിയതാ, അല്ലാണ്ട് പൊട്ടിയൊന്നല്ല. അത് നല്ല സാധനം കേട്ടോ. ഫേസസ് കാനഡേൻ്റെ എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്കൊരു നല്ലൊരു വൃത്തിക്കായിട്ട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു കോഫി ബ്രൗൺ ആണെന്ന് തോന്നുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നിയത്. എനിക്കിങ്ങനെ ഓവർ റെഡ് അതൊന്നും ഇഷ്ടമല്ല. ആദ്യമൊക്കെ പിങ്ക് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ പിങ്കിനോട് വലിയൊരിതില്ല. അപ്പം ഇതാണ് കേട്ടോ ഫേസസ് കാനഡ. കുറേ ആളെന്നോട് ചോദിച്ചിരുന്നു ലൈവിൽ, അത് കളിയാക്കി ചോദിച്ചാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കളിയാക്കിയാലും ശരിക്ക് ചോദിച്ചാലും ഞാൻ സത്യം പറയുന്നു, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കണ്ണിനിത് എന്താ പറയുക, ഐബ്രോ ഇതാണ് യൂസാക്കുന്നത്. പിന്നെ ലിപ്സ്റ്റിക്കാണ് വരുന്നത് ഇത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷെയ്ഡൊന്ന് കാണാം കേട്ടോ.
അപ്പം മക്കളെ കണ്ടല്ലോ എൻ്റെ പണിയായുധം കണ്ടല്ലോ, കണ്ടില്ലേ? ഇതാണ് എൻ്റെ പണിയായുധം.
പിന്നെ നമുക്കിതിൻ്റെ ഷെയ്ഡൊന്ന് നോക്കണ്ടേ. നമ്മുടെ ഫേസസ് കാനഡൻ്റെ എന്താ പറയുക കംഫി മാറ്റ് നോക്കാം. പൊട്ടിപ്പോയി, ഇത് അന്ന് അവിടുന്ന് പൊട്ടിയതാണ്. പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാലോ. ഇതാ അപ്പം നമുക്ക് ഇതിൻ്റെ ഇവിടെ ഞാൻ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാവേ, ഇനിയിപ്പം അങ്ങോട്ട് വരണ്ടേ.
ഇതാ ഗൈസ് എൻ്റെ ഇതിൻ്റെ, അതായത് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വരുന്നതൊരു കോഫി ബ്രൗൺ ആണ് അല്ലേ?
അപ്പം നിങ്ങൾ കണ്ടല്ലോ എൻ്റെ കോഫി ബ്രൗൺ ഇത് വരുന്നത്, കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇത് കയ്യിലൊക്കെ ആയിപ്പോയി, കൈ വാഷ് ചെയ്യണം. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഇട്ടിട്ടാണ് ചുന്ദരിയായിട്ടിരിക്കുന്നത്. ചുന്ദരി ഒന്നല്ല, ലാസ്റ്റ് ഇപ്പോൾ ബാഡ് കമൻറ്റ് ഒത്തിരി വരും. എനിക്ക് ഇഷ്ടമായി തോന്നി. ഞാൻ മിററിൽ നോക്കിയപ്പോൾ എനിക്ക് ഭംഗി തോന്നി. അപ്പോൾ എന്താ, അതാണ് ഞാൻ യൂസ് ആക്കുന്നത് ഇത്. അപ്പോൾ ഈ ഒരു 3 ഐറ്റമാണ് കേട്ടോ ഞാൻ യൂസ് ആക്കുന്നത്. ഐലൈനർ, ഐബ്രോ, അത് സാധാ നോർമൽ പെൻസിലാണ്, 20 രൂപ അങ്ങനെയുള്ളൂ. പക്ഷേ ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഫേസസ് കാനഡൻ്റെ ലിപ്സ്റ്റിക്കും മറ്റേ ഐബ്രോ അല്ല സോറി ഐലൈനറും അത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ നല്ല ഇതാണ് കേട്ടോ. അത്ര വെള്ളം തട്ടിയാലും അത് പോവില്ല, നല്ല ഇതാണ്. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഐടെക്സ് യൂസ് ആക്കുമ്പോൾ ഭയങ്കര കണ്ണ് ചൊറിച്ചിലായിരുന്നു. അപ്പോൾ എൻ്റെ കസിനാ പറഞ്ഞത്, എടാ അത് ഈ യൂസാക്കണ്ട, ഞാനൊക്കെ എന്താ പറയുക ഓളൊക്കെ അതാ യൂസാക്കലെന്ന്. അപ്പോൾ കണ്ണല്ലേ, അപ്പം നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് യൂസാക്കൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതിലും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എൻ്റെ കണ്ടിട്ട് ഇതിലും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളായാലും എഴുതുമ്പോൾ നല്ലത് വേണമല്ലോ. അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്കും എൻ്റെ ഐബ്രോയും എൻ്റെ ഐലൈനറും നിങ്ങൾ കണ്ടല്ലോ. ഈ 3 കാര്യം മാത്രമാണ് ഞാൻ ഈ ഒരു മുഖത്ത് യൂസ് ആക്കുന്നത്. പിന്നെന്താ, അങ്ങനെ ക്രീമോ കാര്യങ്ങളോ പിന്നെന്താ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആ തുള്ളി മരുന്ന് അതൊന്നും ഞാൻ യൂസ് ആക്കുന്നില്ല. ഇങ്ങനെയൊക്കെ മതി, ഇത്രയൊക്കെ മതിയല്ലോ. അപ്പോൾ എന്താ, അപ്പോൾ ദയവ് ചെയ്ത് എന്നെ നിങ്ങൾക്ക് ബാഡ് കമൻറ്റ് ഇട്ട് ഇതാക്കണമെന്നുണ്ടെങ്കിൽ ആക്കിക്കോളി, കുഴപ്പമില്ല. പക്ഷെ ഞാൻ എൻ്റെ കടമ ഞാൻ നിർവഹിച്ചു. ഇതാണ് ഞാൻ ഇടുന്ന ഈ സംഭവം. നിങ്ങൾക്ക് ആർക്കും യൂസാക്കാം. ഈ കണ്ണെഴുതിയാലും ഐബ്രോ യൂസാക്കിയാലും ലിപ്സ്റ്റിക് ഇട്ടാലും നമ്മൾ നോർമൽ ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവും, ഒരു കുഞ്ഞു മാറ്റം ഇല്ലേ? അപ്പം എന്നെ തന്നെ ഇല്ലേ? ഇപ്പം ഞാനിതൊന്നും ഇടാതെ നിങ്ങളൊന്ന് നോക്കി നോക്കി. അല്ല അങ്ങനെയല്ല, അപ്പോൾ ഒരിതുണ്ടാവില്ല, കുറച്ചുകൂടി ഒരു നമുക്കൊരിത് തോന്നാൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ചോദിക്കും ഇതൊക്കെ എന്തിനേന്ന്, ഇതൊക്കെ കവർ കൊണ്ട് വെക്കണ്ടേ, ഇത് 100,000 ചോദ്യം ഞാൻ കേട്ടതാ. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ് അതിന് മറുപടി. അതിനുള്ള അത് എനിക്കാണ് കിട്ടുക, നിങ്ങൾക്കല്ല.
പിന്നെ ഞാൻ ഒന്നുകൂടി പറയാം. അപ്പം ഉമ്മനോട് എനിക്കൊന്ന് കേട്ടിട്ടുള്ളൂ, എനിക്ക് ഷോളില്ലാത്ത പോലെ ഈ ഷോളും പിടിച്ച് വലിച്ച് പോണേന്ന്. എനിക്കെന്താണെന്നറിയില്ല, എൻ്റെ ഈ ഗ്രീൻ ഷോളിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടുപോയി. അപ്പോൾ ഇത് വാഷ് ചെയ്യുക, ഇത് ഇടുക, വാഷ് ചെയ്യുക, ഇടുക, അതന്നെ പണി. 100,000 ഷോള് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മനോട് നല്ലപ്പം കേട്ടിട്ടാണ് വരുന്നത്, എന്തിനാണ് ഇട്ടാ തന്നെ എടുത്തിടണേ പറയും. അപ്പോൾ ഉമ്മനെ ഞാൻ പറയും ഇതാണ് രസം, ഇതാ രസം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എൻ്റെ കഴിഞ്ഞ യൂട്യൂബ് ചാനലിൽ ഒത്തിരി എൻ്റെ എല്ലാ ഷോൾസും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്, വിചാരിക്കൊന്നുമില്ല അത് അലക്കാതെ ഇടുകയാണോന്നോ അതൊന്നുമല്ല. എൻ്റെ ഉമ്മ എന്നെ വാഷ് ചെയ്ത് തരലുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ, അപ്പോൾ എൻ്റെ പണിയായതൊക്കെ കണ്ടു, ഞാൻ എന്തെല്ലാം വാരിക്കൂട്ടി തേക്കുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എനിക്കറിയാം, ഉറപ്പുണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ മനസ്സിലാക്കുന്നവർക്കും അറിയാം ഞാൻ പറയുന്നത് സത്യമായിരിക്കുന്നു. പിന്നെ എല്ലാവരെയും വിശ്വസിപ്പിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം എന്താ, കൂടുതലൊന്നും പറയുന്നില്ല. എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും, ഞാനിങ്ങനെ തനിച്ചിരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് ചിലർക്ക് ബോറടിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാ അവൾ പറയുന്നത് ഒന്നും കാണിച്ചും തരുന്നില്ല എന്ന്. എന്നാലും എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നവരോട് ഒത്തിരി thanks ഉണ്ട്. പിന്നെന്താ, കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം എൻ്റെ വീഡിയോ ഷെയർ ആക്കുക നിങ്ങൾ. എന്താ പറയുക, മോണിറ്റൈസേഷൻ ആവാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു സ്നേഹം എന്നും ഞാൻ പറയുന്ന പോലെ നിങ്ങളെ വീട്ടിലെ ഒരംഗത്തെ പോലെ എന്നെയും കാണണം. പിന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട് അഹങ്കാരിയാണോന്നും ജാടക്കാരിയാണോ. പഠിച്ചോനാണ് സത്യം, എനിക്കൊരു ആ ജാടിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന എന്നാണ് നിങ്ങളെ മുന്നിലും ഞാൻ കാണിക്കുന്നത്. രണ്ട് മുഖങ്ങളായിട്ട് ഞാൻ ഇന്നോളം വന്നിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ കാണിക്കാതിരിക്കാം, ഇതൊന്നും എഴുതാതെ വീഡിയോ എടുക്കാം, എന്തിന്, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എങ്ങനെയാണോ അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. എനിക്ക് രണ്ട് മുഖങ്ങളായിട്ട് വരുന്നില്ല. അപ്പം എന്താ, കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ ഇനി ബോറടിപ്പിക്കുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.